ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖന്നല്ലേ? അൽഹംദുലില്ലാ, ഞാൻ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മളൊരു day in my life video ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ ഉടനെ മെയിനുള്ള പണി എന്താണെന്ന് ചോദിച്ചാൽ മുറ്റടിക്കലാണ് കേട്ടോ. അങ്ങനെ മുറ്റടിക്കുന്നതൊന്നും നമുക്ക് വീഡിയോ എടുത്തു തരാൻ ഇവിടെ അങ്ങനെ മെയിനായിട്ട് ആരും ഇല്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ മുറ്റടിക്കുന്നതിന് മുമ്പും ശേഷം എന്നുള്ള ആ രൂപത്തിൽ എടുത്തിട്ട് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇതാ ഞാനിങ്ങനെ സ്വയം തന്നെ വീഡിയോ എടുത്തിട്ട് കൂട്ടുന്നുണ്ട്. അതിന് ശേഷം ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ ശേഷമോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് വലിയ സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല. സ്കൂൾ കഴിഞ്ഞ് വരിക, പിന്നെ പുതിയ ഡ്രസ്സ് ഇടുക, പിന്നെ കേക്ക് കട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അങ്ങനെ രാവിലെ അതാ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ പിടിച്ച് നിർത്തിയിട്ടെടുത്ത വീഡിയോ ആണിത്. പിന്നെ അവളുടെ ബസ് വന്നു, അങ്ങനെ അവൾ സ്കൂളിൽ പോയി. അതുപോലെ ഐഷ മോളും സ്കൂളിൽ പോയി. പിന്നെ അടുത്ത ടാസ്ക്, പിന്നെ അവൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത സംഭവമാണ് കേട്ടോ ഈ ബ്യൂട്ടീഷ്യൻ പരിപാടി. നഴ്സറി പോണ ടൈമിൽ ഇപ്പം എപ്പോഴും പറയും എന്തിനാ കണ്ണ് എഴുതണമെന്നൊക്കെ. ബ്യൂട്ടീഷ്യൻ പരിപാടി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, പിരികം എഴുതി കൊടുക്കുക, പിന്നെ പൗഡർ ഇടുക, അത്രേ ഉള്ളൂ. പക്ഷേ അത് രണ്ടും അവൾക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും ഞാൻ ചെയ്തു കൊടുക്കും, അതെനിക്ക് സ്ഥിരമായിപ്പോയി. പിന്നെ ക്യാമറ ഒരു കയ്യിൽ, ഐബ്രോ വേറൊരു കയ്യിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു സ്റ്റാൻഡിൽ അങ്ങോട്ട് നിർത്തി ക്യാമറ. നമ്മൾ വീഡിയോ എടുക്കാൻ ഫോണിൽ ക്യാമറ സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ ടേബിളിൽ ഇങ്ങനെ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. പിന്നെ അങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ ഹെയറിലുള്ള പരിപാടീസ്. അപ്പോൾ നഴ്സറി പോകുമ്പോൾ അങ്ങനെ മുടിയിലൊന്നും അധികം പരിപാടിയൊന്നും ചെയ്യില്ല കേട്ടോ. കാരണം നനഞ്ഞ മുടിയല്ലേ, അങ്ങനെ കെട്ടി വെച്ച് അങ്ങനെ കൊടുക്കാറില്ല. ചെറുതായിട്ടിങ്ങനെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും, പിന്നെ ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ പിരിച്ചിടും. പിന്നെ അതിനേക്കാളും വലിയ ടാസ്ക്കാണ് ഫുഡ് കൊടുക്കുക എന്നുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിലിങ്ങനെ ഞാൻ സ്പീഡാക്കിയോണ്ടാണ് കേട്ടോ ഫുഡ് കഴിക്കണ സ്പീഡായിട്ട് കാണുന്നത്. ഭയങ്കര സ്ലോ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് ഫുഡ് കൊടുക്കാൻ നിന്നാൽ ഇങ്ങനെ ദേഷ്യം വരും. അപ്പോൾ എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണെന്ന് അറിയാം, പക്ഷെ ഞാൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ അതിൻ്റെ ശേഷമുള്ള പരിപാടി നമ്മൾ അയോസിനെ നഴ്സറി കൊണ്ടാക്കി കൊടുക്കുക. അങ്ങനെ ചില സമയങ്ങളിൽ ഉപ്പാണ് കേട്ടോ കൊണ്ടുപോവാറ്, ചില സമയങ്ങളിലല്ല, മിക്ക ദിവസങ്ങളിലും ഉപ്പാൻ്റെ കൂടെയാണ് പോവാറ്.
അയ്യാ ടാറ്റ പറഞ്ഞയ്യാ.
അങ്ങനെ അയൂസിനെ നഴ്സറി കൊണ്ടാക്കി കൊടുത്ത് പിന്നെ വീട്ടിൽ വന്നാലാണ് അടുത്ത കലാപരിപാടികൾ ആരംഭിക്കുന്നത്. ഇത് നമ്മളെ മീൻകറിക്കുള്ള തേങ്ങ അരപ്പ് റെഡിയാക്കണം കേട്ടോ. അപ്പം ഞാനാണ് ഇത് ചെയ്ത് കൊടുക്കാറ്. കറിയൊക്കെ വെക്കണത് ഉമ്മാണ്, ചോറും വെക്കണത് ഉമ്മാണ്. പക്ഷേ ഇങ്ങനത്തെ അതിൽക്കുള്ള സഹായങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ വീടൊന്ന് അടിച്ചു വാരും, പിന്നെ വീടൊന്ന് തുടക്കും. പിന്നെ ഇത് നമ്മൾ ഉമ്മാടെ തട്ടിക്കൂട്ട് അടുപ്പാണ് കേട്ടോ പുറത്ത് സംഘടിപ്പിച്ചത്. ഉള്ളിൽ നമ്മൾ പുകയില്ലാത്ത അടുപ്പ് ആകപ്പാടെ പുകഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ തന്നെ സ്വയം സംഘടിപ്പിച്ചൊരടുപ്പാണ്. ഇത് കാണാനൊരു ലുക്കില്ലെന്നുള്ളൂ, ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ സംഭവം. ചോറും കറിയൊക്കെ നമ്മൾ ഇതിൽ തന്നെയാണ് വെക്കാറ്. ഇത് കിഴങ്ങ് പുഴുങ്ങാണ് കേട്ടോ നമ്മൾ വൈകുന്നേരത്തിന് വേണ്ടിയിട്ടുള്ള. പിന്നെ അതിൻ്റെ ശേഷം ഡ്രസ്സ് അലക്കാനുണ്ടാവും. അങ്ങനെ എനിക്കധികം ഡ്രസ്സൊന്നും അലക്കാനുണ്ടാവില്ല കേട്ടോ, എൻ്റെതും അയ്യൂസിൻ്റെ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കുറേ സ്കിപ്പ് ചെയ്തിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ചോറ് തിന്നുക, പിന്നെ ഫോണിൽ കുറച്ച് നേരം നോക്കിയിരിക്കുക, നിസ്കാരം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഇതാണ് ശേഷമോളുടെ ബർത്ത്ഡേന്റെ ഡ്രസ്സ് ഗൈസ്. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. പറഞ്ഞോളൂ.
അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
Okay, let's go, come on. Wow.
നല്ല രസമുണ്ടല്ലേ? പക്ഷെ ഇത് ചെറിയ ഇതങ്ങനെ ഊരിയെടുക്കണം. ഇതെങ്ങനെ ഞാൻ എടുക്കുക? ഇതെടുക്കാം. ഇവിടെ കുത്താ. ഇങ്ങനെ ഇങ്ങനെ തന്നെ.
ആ, okay, done. Birthday to you, happy birthday to you, happy birthday to Shaishamol, happy birthday to you. അയ്മോള് താത്താക്ക് കൊടുക്ക്, വായിൽ വെച്ചെടുക്ക്.
വൈകുന്നേരം സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കേക്ക് വാങ്ങിയത് നമ്മൾ എപ്പോഴും വാങ്ങുന്ന അവിടെ നിന്നല്ല കേട്ടോ, ഇത് നമ്മൾ അടുത്തുനിന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നൈബറാണ്, പിന്നെ എൻ്റെ ഫ്രണ്ടും ആണ്. അപ്പോൾ അവൾ കേക്ക് ഉണ്ടാക്കുന്ന കാര്യം ഞങ്ങളിപ്പോൾ 2 ദിവസം മുമ്പാണ് കേട്ടോ അറിഞ്ഞത്. അപ്പോൾ അവളെ ഏൽപ്പിച്ചിട്ടാണ് കേക്ക് വാങ്ങിയിരുന്നത്. കേക്കൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങനെ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഉപ്പ ഈ ഒരു സംഭവം കൊടുക്കുന്നത്. ഇത് നമ്മളെ എള്ളുണ്ട. അതിൻ്റെയൊക്കെ ശേഷം ഇതാ ബർത്ത്ഡേൻ്റെ പിക്ചേഴ്സ് അളിയനിക്ക് വിട്ടു കൊടുക്കാനായിട്ട് ഷെയർ ആ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കൂട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ നമ്മളെ വരാന്തയിൽ നിന്നിട്ട് അവരെ ഫോട്ടോസും വീഡിയോസും ഞാനും എടുക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ വീഡിയോ. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിതാ ഈ കേക്ക് പീസ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. Thanks for watching.